നീ എന്ത് ചോദ്യമാണോ കാട്ടിയത്? ഈ പട്ടിക്കാട്ടിലേക്കാണോ നീ എന്നെ കൊണ്ട് കെട്ടിയെടുത്തത്?
ഒരുമയുണ്ടേ ഒലക്കമേലെ കിടക്കാന്നല്ലേ.
ചിഹ്നം മറക്കണ്ട, ഒലക്ക.
സുരേഷ് ഏട്ടാ, ആ സുധാകരന്റെ പാർട്ടിക്കാർ വല്ല സിനിമയും പിടിക്കാൻ പോകുന്നുണ്ടോ? കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ പിടിച്ച് പോസ്റ്റർ ഇറക്കുന്നുണ്ടല്ലോ.
ഇത് സിനിമയല്ലടാ. ഈ കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ പിടിച്ച് ഇലക്ഷൻ നിർത്തിയിട്ട് വോട്ട് പിടിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവാണ്.
ഏതാ?
ആ
നമസ്കാരം. ഇന്നലെ അമ്പലത്തിൽ വെച്ച് ഞാൻ കണ്ടായിരുന്നു. അവിടെ വല്ലതും കക്കാനുണ്ടോ?
ദേ, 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 ഒന്ന് രണ്ട് തവണ ചെയ്യുന്ന വെച്ച് ഞങ്ങൾ അങ്ങനെ കാണില്ല കേട്ടോ.
ആ
എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞ ഇതായിരിക്കും.
എല്ലാം ശരിയാക്കാനൊന്നുമല്ല, എല്ലാത്തിനും ശരിയാക്കി തരാമെന്ന് ഞങ്ങൾ പറഞ്ഞു. എടോ, താൻ പത്താം പാടല്ലേ, താൻ പോകെ.
സുരേഷ് ഏട്ടാ, കഴിഞ്ഞ വീട്ടിൽ കയറിയപ്പോ സുരേഷ് ഏട്ടനെ പട്ടിയിട്ട് ഓടിച്ചില്ലേ? അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
പോസ്റ്റ് എതിർ പാർട്ടിക്കാരുടെ ആക്രമണം നിങ്ങൾ വരലാവട്ടെ.
സിമ്പതി വോട്ട്. അന്ന ഇവിടേക്ക് ഞാൻ കയറാം.
ആ ശരി.
ഓ, ഇവിടെ കറണ്ടും ഇല്ല വെള്ളവും ഇല്ല.
പുല്ല് കാലെടുത്ത് വെച്ചപ്പോഴേ കരണ്ടും പോയല്ലോ.
പട്ടിക്കാട്ടിൽ ബംഗ്ലാവ് പണിതിട്ടവൻ.
എനിക്ക് ACB
ആരും ഇല്ലെന്നാ തോന്നുന്നു.
ആരൂലേ ആരൂലേ?
എന്താ ഒലക്കേ?
ഞാൻ സുരേഷ് കരുണാകരൻ, ഈ വാർഡിലെ പുതിയ സ്ഥാനാർത്ഥിയാണ്.
ഓ, ഞങ്ങളും ഒന്ന് കാണാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നല്ലേ.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായി. ഇവിടെ വന്നിട്ട് 2 മാസം.
സന്തോഷം, വളരെ നല്ല കാര്യമല്ലേ?
തേങ്ങ. ഇവിടെ വന്ന അന്ന് മുതൽ പ്രശ്നങ്ങളാ.
ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികല്ലേ? അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താ?
ഞങ്ങൾ ഹണിമൂണ് പോകാൻ കാറും കൊണ്ട് പുറത്തിറങ്ങിയതാ. നിങ്ങളുടെ അത്യാധുനിക റോട്ടിലേക്ക് ഗട്ടറിൽ വീണ് ഞങ്ങളെ കാറിന്റെ കഥയും കഴിഞ്ഞ് മനുഷ്യന്റെ നോട് ഒഴിഞ്ഞു.
ഞങ്ങൾ ഹണിമൂൺ വരെ ഹോസ്പിറ്റലിൽ ആഘോഷിച്ചേ.
അല്ല, നിങ്ങൾ ഏത് കട്ടറിലെ ചാടിയ?
ആ ജംഗ്ഷനിലുള്ള വലിയ ഗട്ടറില്.
ഓ ശ്ശോ, അതിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയില്ലേ, അതിലെ വളച്ചെടുത്ത് വന്നാ പോയായിരുന്നോ? ഞങ്ങളതിലേ ഇങ്ങോട്ട് വന്നേ.
ശേ,
അല്ല, നമ്മുടെ സർക്കാർ ആശുപത്രിയൊക്കെ എങ്ങനെയുണ്ട്?
അതാണ് അടുത്ത പ്രശ്നം. ആ തോട്ടിൽ നിന്നുള്ള കൊതുകടിക്ക് ഒരു പരിഹാരം കാണോ? മനുഷ്യൻ രാത്രി ഉറങ്ങാൻ പറ്റണില്ലേ?
ഏത് തോട്? ആ ആ തോട്, ആ തോട് എന്റെ വീടിന് ബാക്കി കൂടെ പോകുന്ന.
അയനി
സത്യം പറയാലോ, ഒടുക്കത്തെ കൊതുകാട്ടോ, രക്ഷയില്ല. പക്ഷെ ഞാൻ നല്ല സുഖമായിട്ട് കിടന്നിറങ്ങുന്നുണ്ട്.
അതെന്ത് കുത്തുമ്പോ എനിക്ക് വേർക്കൂലേ?
നിങ്ങളുടെ ബാക്കി പ്രശ്നം സോൾവ് ആക്കാൻ പറ്റുള്ളൂ എനിക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ ഉറക്കത്തിന്റെ പ്രശ്നം അത് ഞാൻ സോൾവ് ആക്കി തരാം.
ഇയാള് വന്ന് താരാട്ടുപാട്ട് പാടിത്തരുമോ?
സുമ്മേ
അല്ല, എമ്മ
സുമ്മ.
എമ്മ മാട്രസ്. 33 രാജ്യങ്ങളായി ലക്ഷക്കണക്കിന് യൂസേഴ്സ് ഉള്ള യൂറോപ്പിലെ നമ്പർ 1 ഹയസ്റ്റ് സെല്ലിംഗ് മാട്രസ് ആണ് എമ്മ മാട്രസ്. 100 ദിവസം ഫ്രീ ട്രയൽ ഉണ്ട്, 15 വർഷത്തെ വാറന്റി ഉണ്ട്. www.emmasleep.in എന്ന സൈറ്റിൽ കയറി നോ കോസ്റ്റ് EMI ആയിട്ടാണെങ്കിലും സാധനം മേടിക്കാം. ഫ്രീ ആൻഡ് ഫാസ്റ്റ് ഡെലിവറിയാണ്.
ആണല്ലേ?
ഇപ്പൊ ഫെസ്റ്റിവൽ സെയിൽ നടക്കുന്നതുകൊണ്ട് 55% ഡിസ്കൗണ്ട് ഉണ്ട്. മാത്രമല്ല, എന്റെ കൂപ്പൺ കോഡ് BIJU60 use ചെയ്തിട്ടുണ്ടെങ്കിൽ 15% ഡിസ്കൗണ്ട് വേറെ കിട്ടും. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് കിടന്നുറങ്ങാം.
ആ,
അപ്പോ ഇത്തവണത്തെ വോട്ട് എനിക്കല്ലേ?
ആലോചിക്കാം ആലോചിക്കാം.
ആലോചിക്കാം ആലോചിക്കാം.
നമ്മുടെ ചിഹ്നം ഒലക്ക.
ഓ, ഒലക്ക ഒലക്ക ഒലക്ക. ആ.
ആശാനെ, ഇവരങ്ങാ ഇലക്ഷൻ തന്നാ മെത്തേ കിടന്ന് ഉറങ്ങിപ്പോയാ ആരും വന്ന് വോട്ട് ചെയ്യും? നമ്മൾ തോറ്റു പോകത്തില്ലേ?
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ മൂന്നുപേരുമാണ് എന്റെ ഹീറോസ്.
അവർക്കൊന്നും നമ്മുടെ വാർഡിൽ വോട്ടില്ല.
നടക്ക് നടക്ക്, നീയൊക്കെയാണ് എന്റെ പരാജയത്തിന് കാരണം.